ഗൈസ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആയിട്ട് ഇവർ രണ്ടാൾ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ പറയാം എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്.
പറ പറ.
ഒരു ടീ സ്നാക്സിന് പറ്റിയ ഒരു പ്രത്യേകതരം അടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് മൊത്തം നമ്മൾ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് അവർ പറഞ്ഞുതരും. ഓക്കെ,
അപ്പൊ അച്ഛൻ ആദ്യം ഇത് പറയുന്നത് ഏത്തക്ക, പുഴുങ്ങാത്ത ഏത്തക്കയാണ്, പച്ച ഏത്തക്ക, പഴുത്ത നല്ല പാകമായിട്ടുള്ള രണ്ട് ഏത്തക്ക, ഇത് പുഴുങ്ങിയ രണ്ട് ഏത്തക്ക തൊലി കളഞ്ഞ് വെച്ചാണ്.
ഏതൊക്കെയാ? ഓക്കെ ഓക്കെ ഓക്കെ
ഒരു കപ്പ് നമ്മുടെ തേങ്ങ ചിരണ്ടിയതുണ്ട്.
തേങ്ങ ചിരണ്ടിയത്,
പിന്നെ ഒരു കപ്പ് നമ്മുടെ ശർക്കരപ്പാനി,
ശർക്കര ശർക്കര ഉരുക്കിയതുമുണ്ട്.
ആ ശർക്കര ഉരുക്കിയതാണ്.
പിന്നെ എന്താ?
മൂന്ന് മൂന്ന് ഇത് നമ്മുടെ ഏലക്കാപ്പൊടി.
ഏലക്കാപ്പൊടി അല്ലേ?
പിന്നെ രണ്ട് കപ്പ് രണ്ട് കപ്പ് നമ്മുടെ അരിപ്പൊടി.
അരിപ്പൊടിയുണ്ട് അല്ലേ?
ആ പിന്നെ നെയ്യ്.
പിന്നെ നെയ്യ് നെയ്യുണ്ട്.
ഏ ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്.
ഓക്കെ, ആ ശർക്കര പറഞ്ഞു ശർക്കര പറഞ്ഞു.
ഏ ശർക്കര കേട്ടോ.
ഇനി ഇതെങ്ങനെ ഉണ്ടാക്കണ്ടേന്ന്, ഈ അട എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് നമുക്കൊന്ന് തുടങ്ങാം, സ്റ്റാർട്ടിങ് തുടങ്ങാം.
ഇനി ഉണ്ടാക്കേണ്ട രീതി കാണാം.
ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കണം അല്ലേ?
ആ
ഓക്കെ, അതും വേണം നമുക്ക്, പുഴുങ്ങിയ പഴവും വേണം അല്ലേ?
പുഴുങ്ങിയ പഴം നമ്മൾ ഇതിനോടൊപ്പം ചേർത്തിട്ട് ഉടച്ച് ചേർത്തിട്ട് മിക്സ് ചെയ്യും.
ഓഹോ ഹോ, ഓക്കെ.
ചൂടുവെള്ളം ചേർത്ത് കുഴയ്ക്കും. ഈ പഴവും അരിപ്പൊടിയും ചേർത്തിട്ട് ആ ഉള്ളിൽ ആ അതിനാണ് ആ പഴം.
അപ്പോൾ ഉള്ളിലുള്ള മിക്സ് ഉണ്ടാക്കാനായിരിക്കും അല്ലേ സാധാ പഴം? ഓക്കെ, അപ്പോൾ ഇത് കുനുകുനാന്ന് അരിയുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തന്നാൽ പോരെ? ഓക്കെ, നമ്മൾ പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചട്ടിയിലിട്ട് നമ്മൾ ഒരു മിക്സ് ഉണ്ടാക്കും, അത് കാണിച്ചു തരാം. നമ്മൾ ചട്ടി ഇവിടെ ചൂടാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഞാനൊരു ഒരു സ്പൂ വലിയ സ്പൂണ് ഏ ടീസ്പൂൺ തന്നെ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ നെയ്യ്.
ഓക്കെ, നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട്.
ആ
ഇനി എന്താ നമ്മൾ
ഇനി ഇതിൽ നമ്മൾ പഴവും പിന്നെ തേങ്ങയും ഏലക്കാപ്പൊടി എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് അവനെ നന്നായിട്ട് ഉണ്ടാക്കി അവിടെ മാറ്റി വയ്ക്കും.
തേങ്ങയും മിക്സ് ഉണ്ടാക്കും അല്ലേ? ഓക്കെ, ഇതൊന്ന് ചൂടാവട്ടെ, കാണിച്ചു തരാം.
അതെ,
ഓക്കെ, നമ്മുടെ നെയ്യ് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴം ആഡ് ചെയ്യാൻ പോവാണ്. ഇതാ പഴം ആഡ് ചെയ്തു.
ഞാനതിൽ തേങ്ങാപ്പീര കൊടുക്കാം.
നെക്സ്റ്റ് ഓക്കെ, തേങ്ങ ചിരകിയതും കൂടി നമ്മൾ ആഡ് ചെയ്യും.
ഒന്ന് വാടി കൊടുക്കണം.
അല്ല, ഇതൊന്നും ഇതാവട്ടെ,
അതെ,
ഒന്നാവല്ലേ?
വാടണം.
ഓ, ഒന്ന് വാടി വരട്ടെ, കാണിച്ചു തരാം. അമ്മ അവിടെ കുക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ പുഴുങ്ങിയ പഴം ചെറുതായിട്ട് ഉടയ്ക്കുന്നുണ്ട്. ഓക്കെ,
ഈ ഉടച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ അരിപ്പൊടിയിൽ ഇവനെ ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കുഴച്ചെടുക്കും.
ആഹാ, ആ
ആ ബാറ്റർ ബാറ്ററല്ല, ടൈറ്റ് ബാറ്റർ ഉണ്ടാക്കുക, ലൂസല്ല, കട്ടിയുള്ളൂ.
ബാറ്റർ ഉണ്ടാക്കും. ആ, ഓഹോ ഹോ, നല്ല കട്ടി ഉണ്ടാവും അല്ലേ?
നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കില്ലേ ആ പരുവം കേട്ടോ.
ഓക്കെ, ആ ഹാ ഹാ ഓക്കെ. അപ്പം ഇത് പഴം ചെറുതായി പുഴുങ്ങിയ പഴമാണേ.
പുഴുങ്ങിയ പഴം,
ഓക്കെ, അവിടെ നമ്മൾ സാധാ സാധാ നോർമൽ പഴം ചുട്ടെടുക്ക ചുട്ടെടുക്കില്ലല്ലോ, ആ വഴറ്റിയെടുക്കുന്നുണ്ട്.
പച്ചപ്പഴം വഴറ്റിയെടുക്കുന്നുണ്ട്.
നോക്കണ്ട, അതൊക്കെ ഉണ്ടാവും. ഓക്കെ, പരിപാടി കാണിച്ചു തരാം. ചെറുതായിട്ടായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ തേങ്ങ ആഡ് ചെയ്യാൻ പോവാണ്. ഇതാ ഇനി ഇതൊന്ന് വഴണ്ട് വരണം. ശർക്കരപ്പാനി ഇപ്പോൾ ആഡ് ചെയ്യോ?
ഓ, അത് ഒന്ന് ഒന്ന് വഴറ്റുന്ന ഏകദേശം ശർക്കര പാനിയായി.
ആ ഓക്കെ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആയതിനു ശേഷം നമ്മൾ ശർക്കരപ്പാനിയും കൂടി ആഡ് ചെയ്യും.
എനിക്ക് ഇത് കുഴയ്ക്കാനുള്ള
ഇതാ. ഇനി ചൂടുവെള്ളം എന്തിനാ?
ചുടുവെള്ളം ചുടുവെള്ളം ആയോ പ്രഭേ? ചുടുവെള്ളം കുഴയ്ക്കാൻ.
ഓ, ഇത് കുഴയ്ക്കാൻ. ആ ഓക്കെ ഓക്കെ. ആ ഓഫാക്കിക്കോളൂ.
അതിങ്ങോട്ട് കൊണ്ടുവരുമോ പ്രഭേ? ചുടുവെള്ളം അതാ തുണി, അത് എടുക്കും.
തുണി ഇത് അവിടെ തന്നെ ഉണ്ട്. കൈ നോക്കണേ.
അവിടെ വെച്ചോളൂ.
ഓക്കെ, അപ്പം ഇനി ഇത് കുഴയ്ക്കുന്ന പരിപാടിയാണ്, കാണിച്ചു തരാം.
ആ
ചെറുതായിട്ടൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഇതാ ശർക്കരപ്പാനി ഒഴിക്കാനായോ? ഇതാ ഞാൻ ഒഴിക്കട്ടെ.
ഓ
ഇത് ഞാൻ മൊത്തം ഒഴിക്കുകയാണേ. മൊത്തം ഒഴിച്ചു. ഒരു മഗ് ഉണ്ടായിരുന്നു കേട്ടോ.
ഇതാവുമ്പോൾ ഇങ്ങനെ ടൈറ്റായിട്ട് കിട്ടും അമ്മയ്ക്ക്. ഇളക്കി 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 ഇളക്കി.
ഇനി ഇതൊന്ന് കുക്കായി വരണം, ഒന്നും കൂടി ടൈറ്റ് ആവും അല്ലേ?
ഒന്നുകൂടെ ടൈറ്റാവും.
ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് എക്സ്ട്രാ നെയ്യൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യട്ടെ. ഞങ്ങൾ ഇടയ്ക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്യാറുണ്ട്. ഇനി പഴം ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവാ
ഇനി പഴം ആഡ് ചെയ്യാം. എന്നിട്ട് പഴവും ഇവനെയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ആണല്ലേ? ഓക്കെ ഓക്കെ. ഇനി ഇത് നമ്മൾ ഏത് കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടതെന്ന് കാണിച്ചു തരാം.
അതെ,
ചൂട് ഇതൊന്ന് ചൂടാറിക്കോട്ടെ.
ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം.
ഓക്കെ, നമ്മുടെ പഴം ചെറുതായിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കണം എന്നാണ് പറയുന്നത്. നമ്മൾ നല്ലോണം കുക്കായതുകൊണ്ട് പെട്ടെന്ന് ഉടയും. അപ്പോൾ അതിങ്ങനെ ഉടയ്ക്കുന്നുണ്ട്. ഉമ്പ, നല്ല മണം, നല്ല പായസത്തിൻ്റെയൊക്കെ മണം അല്ലേ?
നല്ല ടേസ്റ്റ് തന്നെയാണ്.
ഏലക്കാപ്പൊടി ആഡ് ചെയ്യണ്ടേ?
ഏലക്കപ്പൊടി ചേർക്കണം. ഇപ്പം ഇത് ഒന്ന് ഉടഞ്ഞോട്ടെ.
ഓക്കെ
ഇപ്പോൾ ചൂടുവെള്ളമാണല്ലോ ആഡ് ചെയ്തത്, അപ്പം നല്ല ചൂടുണ്ടാവും. അപ്പോൾ അതൊന്ന് ഇതാക്കാൻ വേണ്ടി ഇതാ ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മളൊന്ന് ചട്ടുകം കൊണ്ട് ഇളക്കി അവനെ ഒന്ന് മിക്സ് ആക്കി എടുക്കും.
ഓക്കെ
എന്നിട്ട് അതിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഏത് ഏത് ലെവലിലാണ് വേണ്ടതെന്നുള്ളത്.
ഓക്കെ ഓക്കെ. ഇത് ഏത് ലെവലിലാണ് വേണ്ടത് നമുക്ക് ഇതിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ചെറുതായിട്ട് ഏലക്കാപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഇതാ രണ്ട് കുഞ്ഞി സ്പൂൺ. ഓക്കെ, കഴിഞ്ഞു. അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ബേസ് ആയിട്ടുണ്ട്. അതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഓക്കെ, കയ്യിൽ ഒട്ടിപ്പിടിക്കരുത്.
ഒരു അതെ,
ഇനിയിപ്പോൾ ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഉരു ഉരുട്ടുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ വെള്ളമോ ഒക്കെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അത് മിക്സ്ചർ ഇതിൻ്റെ ഉള്ളിലാക്കാൻ പറ്റും.
കയ്യിൽ ആ വെളിച്ചെണ്ണ നെയ്യോ കയ്യിലായിട്ട്
ഓക്കെ, അപ്പോൾ ഈ ഒരു ഇതാണ് വേണ്ടത്. ഓക്കെ, നമ്മുടെ ആ നമ്മുടെ മിക്സ് പഴവും നാളികേരവും നമ്മുടെ ഏലക്കായപ്പൊടിയും നമ്മുടെ ശർക്കരപ്പാനി എല്ലാം കൂടി ഉണ്ടാക്കിയിട്ടുള്ള മിക്സാണ് ഈ കാണുന്നത്.
നാളികേരം മിക്സും കൂടെ റെഡി.
ഇതാ ഇവിടെ നമ്മുടെ അതിൻ്റെ ബേസ്, നമ്മുടെ അടയുടെ ബേസ് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഇത് എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതിങ്ങനെ ഉരുട്ടിയെടുക്കട്ടെ. വെളിച്ചെണ്ണ ചേർക്കുന്നു, കുറച്ചിങ്ങോട്ട് എടുക്കുന്നു.
അത് കയ്യിലൊട്ടാതിരിക്കാനാ കേട്ടോ.
ഓക്കെ, ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഈ നമ്മുടെ എന്താ അടയുടെ ബേസ് അല്ലേ, അടയുടെ ബേസ് റെഡി ആയിട്ടുണ്ട്.
ആ ബേസിനെ ബേസിനെ എന്ത് ചെയ്യുന്നു, നമ്മൾ ഒരു നല്ല സെൻറ്ററിൽ ഒരു കുഴിയാക്കണം.
ഓക്കെ
ഏ കുഴിയാക്കിയതിന് ശേഷം ഇതൊന്ന് ഇവനെടുക്കണം, ഒരു ഉണ്ട
ഓക്കെ അതിൻ്റെ ഒരു കണക്ക് വെച്ചിട്ട് നമുക്ക് കുറച്ചും കൂടി എടുക്കാം.
എടുക്കാതെ നോക്കാം, നമുക്ക് നോക്കാം.
ഓക്കെ ഓക്കെ, ഫസ്റ്റ് അതിങ്ങനെ പോട്ടെ.
ഫസ്റ്റ് ഇങ്ങനെ പോട്ടെ കേട്ടോ. എന്നിട്ട് അവന് പിന്നെ മൂടുക,
ഓക്കെ, ഇനി നമ്മളിത് ഉരുട്ടിയെടുക്കും അല്ലേ.
ഉരുട്ടിയിട്ട് നല്ല കുട്ടപ്പനാക്കി എടുക്കും. ഏ
ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് കലാപരമായിട്ട് കഴിവുള്ളവർക്ക് ഇത് സ്റ്റാറാക്ക്.
ഞങ്ങൾ പാരമ്പര്യമായിട്ട് പാരമ്പര്യമായിട്ട് ഉണ്ടാക്കാറാണ്.
അതാ, അതെ അതെ, അതായത് ഇതൊരു കലാകാരൻ ഒരു കലാകാരി ഇതായിട്ടിരിക്കുന്നുണ്ട്.
പാരമ്പര്യമായിട്ട് കിട്ടിയ അറിവാ.
അപ്പം
കലാകാരി എന്താ പറഞ്ഞ എന്താ സാധനം ഇവിടുന്ന് മെല്ലെ മുങ്ങി അവിടെ എത്തി.
ഓക്കെ, അപ്പം ഇനി ഞാൻ ഇത് കുറച്ചും കൂടി എടുത്തോണ്ട് കേട്ടോ, കാരണം ഇത് കുറച്ച് തികയില്ല.
എടുക്കാം. ആ
അപ്പം നമ്മുടെ ഫസ്റ്റത്തെ ഇതായിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ആ അത് തന്നെ, ഇത് കുറച്ചും കൂടി നന്നാവും.
നെക്സ്റ്റ് അതെ അല്ലേ, കുറച്ചുകൂടി ക്വാണ്ടിറ്റി കൊണ്ട് വെക്കാം.
കുറച്ചും കൂടി ക്വാണ്ടിറ്റി എടുക്കാം. ഇനി ആ നോക്കിക്കൊണ്ട് കറക്റ്റായിരിക്കും.
നീ പറയണ്ട കേട്ടോ ക്വാണ്ടിറ്റി കൂട്ടുന്നത്, അവസാനം ക്വാണ്ടിറ്റി കൂട്ടി ഇവരെ വെള്ളിട്ടിട്ട് പറയാം നമുക്ക് പൊരിക്കണം.
എന്തോ ഓക്കെ, അപ്പം ഇനി ഇതും കൂടി ഉരുട്ടട്ടെ. എല്ലാം ഉരുട്ട് കാണിക്കുന്നില്ല. അപ്പം ഇതും കൂടി കഴിഞ്ഞാൽ ഞങ്ങളിത് പരിപാടി ബാക്കി പരിപാടി കാണിച്ചു തരാം.
ഓക്കെ,
ഓക്കെ, അതും കൂടി ഉരുട്ടട്ടെ. നമ്മളിവിടെ ഇഡ്ഡലി തട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇത് ഓണാക്കിയിട്ടുണ്ട്. വാഴേൻ്റെ ഇല വെച്ച് നമ്മളിത് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഇതായതിന് ശേഷം നമ്മൾ ഇതിനകത്ത് കുക്ക് ചെയ്യും. ആവുന്നേ ഉള്ളൂ, ആവാനായി. നമ്മൾ ഇതെല്ലാം കൂടി ഉരുട്ടിയിട്ടുണ്ട്. അപ്പം അവിടെ വെള്ളം ചൂടായിട്ടുണ്ട്. ഇങ്ങനെയാണ് ഉരുട്ടേണ്ടത്. അപ്പം ഇനി ഇത് നമ്മൾ സ്റ്റീം ചെയ്യാൻ പോവാണ്. അതിൻ്റെ കാര്യങ്ങൾ അച്ഛൻ പറഞ്ഞുതരും. ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ച് ആറ് ഏഴെണ്ണം വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് എത്ര നേരം വെക്കണം?
ട്വൻറ്റി മിനിറ്റ്സ് കേട്ടോ.
ഇരുപത് മിനിറ്റ് അല്ലേ? ഇരുപത് മിനിറ്റ് നമ്മൾ സ്റ്റീമിന് വെക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണിച്ചു തരാം. Okay, done. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. ഈ നമ്മളൊരു ഇരുപത് മിനിറ്റ് നമ്മൾ സ്റ്റീം ചെയ്തിട്ടുണ്ട്. നമ്മൾ ആൾ റെഡിയായി എന്നാണ് അച്ഛൻ പറഞ്ഞത്. നമുക്ക് തുറന്നു നോക്കാം. വാ, ഓക്കെ, നമ്മളാളെ പുറത്തെടുത്തിട്ടുണ്ട്.
ഒരാളെ പുറത്ത്.
നമ്മളതൊന്ന് നല്ല ചൂടുണ്ടാവും, ഇപ്പം തുറണ്ട.
നല്ല ചൂടുണ്ടോ? ആ ആ
ഓക്കെ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബാച്ച്. ആയ ബാച്ച് ഇതാണ്, ആവാത്ത ബാച്ച് ഇതാണ്. സെക്കൻഡ് ബാച്ച് വെക്കാൻ പോകുന്നേ ഉള്ളൂ. ഓക്കെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ അട. അപ്പോൾ ഇത് മുറിച്ചിട്ട് കാണിച്ചു തരാം ഇതിനകത്ത് എന്താണ്. ചായ റെഡി ആയിട്ടുണ്ട്, ചായ ഒഴിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇത് കട്ട് ചെയ്യാം അല്ലേ? ഓക്കെ, വലുതന്നെ ആവട്ടെ, കട്ട് ചെയ്തോളൂ.
വലുതന്നെ ആയിക്കോട്ടെ. ഏ നോക്കല്ലേ, അതൊരു ഒന്നൊന്നര അടിപൊളി സംഭവമാണ്.
ആഹാ, ഇതാണ് നമ്മുടെ അട. നോക്കട്ടെ, നല്ല ചൂടുണ്ടല്ലേ?
ആ ചൂടുണ്ടേ, ശ്രദ്ധിക്കണം.
ഓക്കെ, നല്ല ചൂടുണ്ട്. തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ, ചൂടാറിയിട്ട് ചൂടാറിയിട്ട് കഴിക്കാം.
അതൊക്കെ.
ഓക്കെ, ചായ റെഡി ആയിട്ടുണ്ട്. അട ബാക്കിയുള്ള നമ്മൾ തീർക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണിത് ചെയ്യേണ്ടത് ഗൈസ്. അപ്പം ചെയ്ത് നോക്കുക. ഇതാണ് നമ്മളെ അട. ഓക്കെ,
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ സംഭവം നല്ലതാണോ ചീത്തയാണോ പറയണം.
അതെ, എങ്ങനെയുണ്ടെന്ന് പറയാം. ഓക്കെ, ചീത്തയല്ല, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി സാധനമാണ്.
ഓക്കെ, നല്ലതായിരുന്നു, നല്ല ടേസ്റ്റാണ്.
ഓക്കെ മമ്മി, ഒരു ടാറ്റ പറഞ്ഞോളൂ രണ്ടാളും.
ബൈ.
Bye bye guys, bye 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 bye. അപ്പം ഉണ്ടാക്കി നോക്കണേ.